12000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് ഒരു പ്രത്യേക രൂപത്തിൽ ചെയ്തുകൊണ്ടുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു അമല് മുമ്പ് നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടത്. ആയിരങ്ങൾ ആ അമലുകൾ ചെയ്തു. നിരവധി ആളുകൾക്ക് അതിന്റെ റിസൾട്ട് ലഭിച്ചു. ഒരാവശ്യത്തിന് വേണ്ടി ചെയ്തവർ ആ ആവശ്യം പൂർത്തീകരിച്ചതിന്റെ ശേഷം മറ്റൊരാവശ്യത്തിന് വേണ്ടി ചെയ്ത് അതും പൂർത്തീകരിച്ചതൊക്കെ നിരവധി അനുഭവങ്ങൾ ആ വീഡിയോ ചെയ്തത് മുതൽ ചെയ്തവരൊക്കെ നമ്മോട് അറിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും നൂറുകണക്കിന് മെസ്സേജുകളാണ് 12000 ബിസ്മിയുമായി ബന്ധപ്പെട്ട അമലിനെ കുറിച്ച് മാത്രം ചോദിക്കാനും അതിന്റെ റിസൾട്ടുകൾ പറയാനുമായിട്ട് നമുക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ആ അമലുകൾ ചെയ്ത് നല്ല ഫലമുണ്ട് എന്ന് മുജറബാണെന്ന് ഓരോരുത്തർക്കും തോന്നിയ അമലായിരുന്നു 12000 ബിസ്മിയുടെ അമല്. എന്നാൽ ഈ അടുത്തായിട്ട് ഒരുപാട് ആളുകൾ ആ അമല് ഏതാണ് ഉസ്താദ്, ആ വീഡിയോ കാണുന്നില്ല, അതെന്താണ്, ഒന്നും കൂടെ പറയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ അത് ചോദിക്കാൻ വേണ്ടി മാത്രം, ആ അമലിനെ കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി മാത്രം ചോദിച്ച് ഫോൺ ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. ആ അമൽ എന്താണെന്ന് ഒരാവർത്തി കൂടെ പറയണം. നേരത്തെ അത് കാണാത്തവർക്കും ആ അമല് ഇനി ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കിയാൽ ഇൻഷാ അല്ലാഹ് ആ അമല് നമുക്ക് ചെയ്യാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറയുന്നത് 12000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ അമലാണ്. എന്താണ് ഈ 12000 ബിസ്മിയുടെ അമലുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വാചാലമാകാനുള്ള കാരണം? ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തതിന്റെ ശേഷം ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ടു. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ആ അമല് ചെയ്ത നിരവധി ആളുകളുണ്ട്. ആയിരങ്ങൾ ആ അമലുകൾ ചെയ്തു. അതിലെ പ്രവാസിയായ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ സമീപത്തേക്ക് യാത്ര മുടങ്ങിക്കിടക്കുന്ന ഒരു കുടുംബം, ആ കുടുംബം ഒരു നിലക്കും അതിന്റെ വഴി തുറന്നു കിട്ടൂല എന്ന നിരാശയോടുകൂടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബമായിരുന്നു. അവര് ഈ അമല് ചെയ്ത് അവരുടെ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് അവർക്ക് പോകാനുള്ള അവസരമുണ്ടായി. ഉംറ ചെയ്യാൻ ഒരു നിലക്കും അവസരമുണ്ടാകില്ല എന്ന രൂപത്തിൽ നിന്നിരുന്ന ഒരു കുടുംബം, അവർക്ക് അവരറിയാത്ത രൂപത്തിൽ അവര് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പെട്ടെന്ന് അവരെ ഒരു തീരുമാനം എടുക്കുകയും അങ്ങനെ അവരോട് ഉംറക്ക് പോകാനുള്ള അവസരം അവർക്ക് നൽകപ്പെടുകയും ചെയ്തു. 12000 ബിസ്മിയുടെ അമല് ആ ഒരു നിയ്യത്താക്കിയിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിരവധി ആളുകൾക്ക് ഈ സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ട്. 12000 ബിസ്മിയുടെ അമല് ചെയ്തതിന്റെ പേരിൽ ഈ വിസിറ്റിംഗ് വിസയിൽ കഴിയുന്ന ഒരു പ്രവാസി, ആ പ്രവാസി അതിന്റെ രണ്ടാമത്തെ എന്താ കാലാവധി കഴിഞ്ഞതിന് ശേഷം അത് പുതുക്കിയിട്ട് ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ അമല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, അവർക്ക് നല്ല റാഹത്തുള്ള ജോലി കിട്ടി എന്നുള്ള ആ സന്തോഷ വാർത്ത അവർ നമ്മളെ അറിയിച്ചു. അങ്ങനെ തുടങ്ങി പറയാനിരിക്കുകയാണെങ്കിൽ ഒരുപാട് ഇതിന്റെ റിസൾട്ട്, ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചതിന്റെ റിസൾട്ട് നമുക്ക് പറയാനുണ്ട്. ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ ഈ വീഡിയോ അല്ല, ഇതിന്റെ തൊട്ട് മുമ്പ് ബിസ്മിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ആ വീഡിയോക്ക് താഴെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിലെ നിരവധി ആളുകൾ അവരവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ പറയുന്നത്, അവർക്ക് അയച്ച അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് അയച്ച മെസ്സേജുകളൊക്കെ നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി പോയി. അത്രമേൽ ആളുകൾ അതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ 12,000 ബിസ്മിയുടെ അമൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് പലരുടെയും സംശയം. അതെങ്ങനെ ഏത് വീഡിയോയിലാണ് ഉസ്താദ് പറയുന്നത് എന്നുള്ളത് നോക്കിയിട്ട് കാണുന്നില്ല, ഒരുപാട് തെരഞ്ഞു നോക്കി പ്രത്യേകം മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നവരോട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിച്ചാൽ അതുമായി ബന്ധപ്പെട്ട ആ അമല് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും മനസ്സിലാക്കുക. ആദ്യമായി മനസ്സിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരേണ്ടത്, ഞാൻ വലിയ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കും. ഓരോരുത്തർക്കും ഓരോ മുറാദുകൾ ഉണ്ടാവുമല്ലോ, ആ മുറാദാണ് മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. ചില ആളുകൾക്കുള്ള മുറാദ് അവരുടെ പ്രിയപ്പെട്ട മകളുടെ വിവാഹം ശരിയാകാനായിരിക്കും, അല്ലെങ്കിൽ നല്ലൊരു ജോബ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഉള്ള ജോബിലെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അപ്പോൾ അതിൽ ഒരു പ്രൊമോഷൻ ലഭിക്കാനോ അല്ലെങ്കിൽ അതൊന്ന് മാറിക്കിട്ടാനോ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട അവന്റെ ചിരകാല സ്വപ്നം പൂവണിയാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്താ ഒരു റിസൾട്ട് വരാനുണ്ട്, അവരുടെ ശരീരവുമായി ബന്ധപ്പെട്ട രോഗങ്ങളുമായി ബന്ധപ്പെട്ട റിസൾട്ട്, അല്ലെങ്കിൽ അത് ചെയ്യാനുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട റിസൾട്ട് അനുകൂലമായ റിസൾട്ട് ആകണം, പേടിപ്പെടുത്തുന്ന വാർത്തകളൊന്നും കേൾക്കരുത്. ഇങ്ങനെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഏത് നീയത്തും കരുതുക. നല്ല വലിയ മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്, എന്നാൽ രോഗം മാറാനുള്ള നീയത്താക്കിയിട്ട് ചെയ്തു നോക്കുക. പടച്ച റബ്ബല്ലേ, റബ്ബാണ് രോഗം നൽകുന്നവന്, ആ റബ്ബിന്റെ അടുക്കലാണ് അതിന്റെ പൂർണ്ണമായ കാമിലായ ശിഫ ഉള്ളത്. അപ്പൊ ചെയ്തു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്തിന്റെ, അവന്റെ കരുണയുടെ ആ കവാടം നമുക്ക് മേൽ തുറന്നു തന്നാൽ ഒരു പ്രതിസന്ധിയെയും നമ്മെ തകർക്കാൻ കഴിയൂല. അതുകൊണ്ട് റബ്ബിലേക്ക് അടുക്കാനുള്ള ഒരു മാർഗവും കൂടെയാണ് ഈ അമലിലൂടെ നമ്മൾ ചെയ്യുന്നത്. ബിസ്മിയുടെ മഹത്വം പറയാൻ നിന്നാല് അത് ദീർഘമായി പറയാനുണ്ട്, എഴുതിയാലും പറഞ്ഞാലും അത് തീരൂല. അത്രമേൽ സംസാരിക്കാനും എഴുതാനും പറയാനുമുണ്ട്. നമ്മൾ ഈ അമലിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ അമലിനെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഹൃദയശുദ്ധിയോടുകൂടി അതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള നീയത്ത് ആദ്യം മനസ്സിലേക്ക് കൃത്യമായി കൊണ്ടുവരിക. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അമല് ചെയ്യുമ്പോൾ നല്ല നീയത്തോടുകൂടെ മനസ്സിൽ കരുതിയിട്ടാണ് ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ആണ് ഈ അമല് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇരിക്കേണ്ടത്. ഇരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് ചെയ്തു തീർക്കേണ്ട അമലൊന്നല്ല. അപ്പോൾ തുടങ്ങേണ്ടത് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആണ്. അപ്പോൾ വെള്ളിയാഴ്ച രാവോ അല്ലെങ്കിൽ പകലോ ചൂസ് ചെയ്യുക, തെരഞ്ഞെടുക്കുക ഈ അമല് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എങ്ങനെയാണ് 12,000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് ചെല്ലേണ്ടത്, ആ അമൽ എങ്ങനെ ചെയ്യേണ്ടത്, നമുക്ക് കൃത്യമായി അത് മനസ്സിലാക്കാം. മൻ ഖറഅ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 12,000 മറ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് 12,000 തവണ ആരെങ്കിലും ഓതിയാൽ, അങ്ങനെ ഓതുന്ന സമയത്ത് 12,000 തവണ എന്ന് പറയുമ്പോൾ 12 ആയിരങ്ങളുണ്ട്. അപ്പോൾ ഓരോ ആയിരങ്ങൾക്ക് ശേഷവും യുസല്ലി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലണം. ഞാൻ വിശദീകരിക്കുന്നുണ്ട്. വയസ്അലുല്ലാഹ ഹാജതഹു, എന്നിട്ട് അവൻ അള്ളാഹുവിനോട് അവന്റെ ആവശ്യത്തിനെ ചോദിക്കണം. സുമ്മ യഊദു ഇലൽ ഖിറാഅ, പിന്നീട് അവൻ ബാക്കി അവൻ ഓതാനുള്ളതിലേക്ക് മടങ്ങി വരണം. മടങ്ങി വന്നിട്ട് ബാക്കിയുള്ള 12,000-ൽ നിന്ന് 1000 തവണ അല്ലേ ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് അവൻ 1000 തവണ കഴിഞ്ഞതിന് ശേഷം ഒരു സ്വലാത്ത് ചൊല്ലി. ആ സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം അവൻ ഏതാവശ്യത്തിന് വേണ്ടിയാണോ ചെല്ലുന്നത് ചെയ്യുന്നത് ആ ആവശ്യം റബ്ബിനോട് ചോദിച്ചു. ഇപ്പൊ 1000 തവണ കഴിഞ്ഞിട്ടുള്ളൂ. രണ്ടാമത്തെ 1000, 2000 തുടങ്ങാൻ വേണ്ടി നിൽക്കും, തുടങ്ങണം. തുടങ്ങിയിട്ട് 2000 കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 1000 കഴിഞ്ഞല്ലോ, 2000 കഴിഞ്ഞു. അപ്പൊ വീണ്ടും ഇതേപോലെ റിപ്പീറ്റ് ചെയ്യണം. നബി തങ്ങളുടെ മേലെ സ്വലാത്തു ഇല്ല, അവന്റെ ആവശ്യം അള്ളാഹുവിനോട് പറയാ. എന്നിട്ട് മൂന്നാമത്തെ 1000 തുടങ്ങുക. എന്നിട്ട് മൂന്നാമത്തെ 1000 തുടങ്ങി മൂന്നാമത്തെ 1000 അവസാനിച്ചു കഴിഞ്ഞാൽ നബി തങ്ങളുടെ മേലെ സ്വലാത്തു ഇല്ല, വയസ്അലുല്ലാഹ ഹാജത്ത, അള്ളാഹുവിനോട് അവന്റെ ആവശ്യം ചോദിക്കുക. ഇങ്ങനെ 12,000 പൂർത്തീകരിക്കുക. ഇങ്ങനെ 12,000 പൂർത്തീകരിക്കണം. ഇലൻഖിളാഇൽ അദദിൽ മസ്കൂർ, ഈ പറയപ്പെട്ട 12,000 എന്നുള്ള ഈ അദദ് പൂർത്തിയാകുന്നത് വരെ ഈ ഒരു തർത്തീബിലും ഈ ഒരു റൂട്ടിലുമായിട്ട് തന്നെ പോകണം. ഇങ്ങനെ ചെയ്ത് 12,000 തവണ പൂർത്തിയാക്കിയിട്ട് റബ്ബിനോട് ആ 12,000 തവണ കഴിഞ്ഞതിന് ശേഷം, അപ്പൊ 12,000-മത്തെ ആ പ്രാവശ്യം കഴിഞ്ഞിട്ട് അവൻ നബി തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലുന്നു, അള്ളാഹുവിനോട് ആവശ്യം പറയുന്നു. ഇങ്ങനെ ഈ അമല് ചെയ്താൽ ഖുളിയത്ത് ഹാജത്തുഹു, അവന്റെ ആവശ്യം പൂർത്തീകരിക്കപ്പെടും ബിഇദ്നില്ലാഹി തആല, അള്ളാഹുവിന്റെ ഇതിനെ കൊണ്ട്. അപ്പൊ അവൻ ഏതൊരു ആവശ്യത്തിന് വേണ്ടിയാണോ ആ അമല് ചെയ്തിട്ടുള്ളത് ആ ആവശ്യം റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കും എന്നുള്ളത് മഹത്തുക്കൾ പറയുന്നു. ഈ അമല് മുജറബാണ്, ഇത് സ്വഹീഹാണ്. മുജറബാണെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ചെയ്തിട്ട് അവർക്ക് ഫലം ലഭിച്ച അമലാണ്. അതിൽ തജ്രിബത്തുണ്ട് എന്ന് മഹാന്മാർ പറയുന്നു. തജ്രിബത്തുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഫലം ലഭിച്ചു എന്ന അനുഭവം ധാരാളമുള്ള ഒരു അമലാണെന്ന് പറയുന്നു. എന്തിനേറെ പറയുന്നു, ബിസ്മിയുടെ മഹത്വം നമുക്കറിയാലോ. ആ ബിസ്മിയുടെ മഹത്വം മാത്രം മനസ്സിലാക്കിയാൽ മതി ഈ അമലിന്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ. അപ്പൊ ഈ ഇതിന്റെ രൂപം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. 12,000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതാണ് ചൊല്ലേണ്ടത്.
അപ്പോ ഓരോ 1000 കഴിഞ്ഞു കഴിഞ്ഞാലും നബിതങ്ങളുടെ മേലില് യുസല്ലി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലണം. അപ്പൊ അവിടെ ചിലർ ചോദിക്കുന്ന ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത് എന്നുള്ളത്. അപ്പൊ ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടതെന്നുള്ളത് ഏത് സ്വലാത്തും നമുക്ക് ചൊല്ലാം. നബിതങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏത് സ്വലാത്തും ചൊല്ലാം. ഒരാൾ സ്വലാത്ത് ഇബ്രാഹിമിയ ചൊല്ലാനാണ് തീരുമാനിക്കുന്നതെന്ന് വെക്കാം. സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് സ്വലാത്ത് ഇബ്രാഹിമിയ. നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അതാണ് സ്വലാത്ത് ഇബ്രാഹിമിയ. ഒരാൾ അതാണ് ചൊല്ലുന്നത്, അത് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്താണ്. ഇനി എല്ലാവർക്കും കോമൺ ആയിട്ട് ചൊല്ലാൻ പറ്റുന്ന സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, ആ സ്വലാത്തും ചൊല്ലാം. ഇനി ഇതൊന്നും ചൊല്ലുന്നില്ല. ഒരാൾ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് ചൊല്ലുക, അത് മതി. സ്വലാത്ത് ചൊല്ലാനാ പറഞ്ഞത്. ഞാൻ സ്വലാത്തിലെ ശ്രേഷ്ഠതയുള്ള സ്വലാത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ രൂപം വെള്ളിയാഴ്ച രാവാകുന്നു, വെള്ളിയാഴ്ച പകലാകുന്നു, ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുന്നു. അപ്പോ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 1000 തവണയാകുന്നു. ഉടനെ തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അർഹമർ റഹീമായ റബ്ബേ, ഞാൻ ഈ അമൽ ചെയ്യുന്നത്, ഈ 12,000 ബിസ്മിയുടെ അമൽ ചെയ്യുന്നത് എൻ്റെ മോളുടെ വിവാഹം ഒരുപാട് കാലായി, പല ആളുകളും ഒന്ന് നോക്കി അതിൻ്റെ അവസാന നിമിഷത്തിലെത്തുമ്പോൾ മടങ്ങിപ്പോകുന്നു. അള്ളാഹുവേ, നല്ലൊരു ഇണയെ അടുപ്പിച്ചു കൊടുക്കണേ. കഴിഞ്ഞു, ഒരു പ്രാവശ്യം കഴിഞ്ഞു. 1000 തവണ ചൊല്ലിക്കഴിഞ്ഞ് സ്വലാത്ത് ചൊല്ലി അവന്റെ ആവശ്യം റബ്ബിനോട് പറഞ്ഞു. വീണ്ടും തുടങ്ങി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 12,000 തവണ, രണ്ടാമത്തെ 1000 പൂർത്തിയാകുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഞാനിത് ഈ അമല് ചെയ്യുന്നത് എൻ്റെ വീടെന്നുള്ള സ്വപ്നം, സ്ഥലം അവിടെ കിടക്കുന്നുണ്ട്, തറപ്പണി കഴിഞ്ഞിട്ട് അവിടെ കിടക്കണം, അത് പൂർത്തിയാക്കണം. അള്ളാഹുവേ, അതിനുള്ള നല്ലൊരു വഴി ഞാൻ അറിയാത്ത രൂപത്തിൽ സാമ്പത്തികമായി അള്ളാഹുവേ, നീ ചോദിച്ചാൽ തീരാത്ത ഖജനാവിൻ്റെ മാലിക്കുൽ മുലൂക്കാണ്, നീ എനിക്ക് തുറന്നു തരണേ എന്ന് ദുആ ചെയ്യാം. അത് നമ്മുടെ ആവശ്യ റബ്ബിനോട് പറയാം. അത് പറഞ്ഞിട്ട് പിന്നെയും ബിസ്മി തുടങ്ങി. ഇങ്ങനെ 12,000 പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഹാജത്തുഹു, അവന്റെ ആവശ്യം പൂർത്തീകരിക്കപ്പെടും. ഈ അമല് പറഞ്ഞ് ചെയ്ത നിരവധി ആളുകൾക്ക് അതിന്റെ റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. എന്നെ ഇവിടെ നേരിട്ട് കാണാൻ വേണ്ടി വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ വരുന്നവർക്കറിയാം നല്ല തിരക്കുണ്ടാവും. അപ്പൊ ആ സമയത്ത് ഇവിടെ വരുന്ന കൂട്ടത്തില് ഒരിക്കൽ ദൂരെ സ്ഥലത്ത് നിന്ന് അവര് എത്ര തലേ ദിവസമാണ് പുറപ്പെട്ടതെന്ന് തോന്നുന്നു. തലേ ദിവസം പുറപ്പെട്ടിട്ട് അവര് ഇവിടെ ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്തിട്ട് പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ടാണ് അവർ വരുന്നത്. അവർ വന്നത് ഒരു കാര്യത്തിനല്ല, അവരൊരിക്കലും സാധിക്കൂലെന്ന് കരുതിയൊരു വിഷയം 12,000 ബിസ്മിയുടെ അമല് ചെയ്തപ്പോ അത് കാരണമായിട്ടാണ് അത് സാധിച്ചത് എന്നവർക്ക് ബോധ്യപ്പെട്ടപ്പോ അത്രയും ലോങ്ങിൽ നിന്ന് അതിനൊരു ശുക്ർ പറയാൻ വേണ്ടിയിട്ട്, അതിനൊരു അൽഹംദുലില്ലാ പറയാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അള്ളാഹു കുടുംബത്തിന് വലിയ സന്തോഷം നൽകട്ടെ, ഇനിയും ധാരാളം ഖൈറാത്തുകൾ നൽകട്ടെ. നമ്മൾ ഈ ഇവിടെ പറയുന്ന ഓരോ അമലുകളും ഓരോ ദിവസവും പറയുന്ന അമലുകൾ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. എനിക്കറിയാം, അസ്മാഉൽ ഹുസ്നയുടെ അമല് പറഞ്ഞപ്പോൾ എത്ര ആളുകളാ അത് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നത്, എത്ര ആളുകളാ അത് ചെയ്തത്. നമുക്ക് വലിയ സന്തോഷമാണ്. അത് തന്നെയാണ് നിരന്തരം ഇങ്ങനെ ഓരോ അമലുകൾ പറയാൻ പ്രചോദിപ്പിക്കുന്നതും. നിങ്ങൾ ചെയ്യുന്ന അമലുകൾ, നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ കാണിക്കുന്ന ഒരു സഹകരണവും സപ്പോർട്ടും കാണുമ്പോൾ എത്രയോ ചെറുപ്പക്കാര്, എത്രയോ പ്രവാസികൾ നിരന്തരം നമ്മെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന ഇൻസ്റ്റഗ്രാമിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ അവരവരുടെ വിഷയങ്ങൾ പറഞ്ഞു, ഉസ്താദ് ഞാൻ ഈ അമല് ചെയ്യുകയാണ്, ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത്രയും ആളുകൾ അമലുകൾ ചെയ്യുന്നുണ്ട് എന്നറിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ നല്ല ഫലം നൽകട്ടെ. പ്രവാസികളെന്നൊക്കെ പറഞ്ഞാൽ പിറന്ന നാടും മണ്ണും വിട്ട് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലേക്ക് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ അങ്ങേയറ്റം പെടാപ്പാടുപെടുന്ന പാവപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികളാണ്. അവരവിടെ നിന്ന് അധ്വാനിക്കുന്ന അധ്വാനത്തിന്റെ ഫലം കൊണ്ടാണ് ഇന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്ന ഓരോ കുഗ്രാമങ്ങളിലും കാണുന്ന മതസ്ഥാപനങ്ങളും മസ്ജിദുകളൊക്കെ ഇങ്ങനെ അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ ആ പ്രൗഢിയോടുകൂടെ നിലനിൽക്കുന്നത് ആ പ്രവാസികളുടെ അവരുടെ അധ്വാനത്തിന്റെ ഫലം കൊണ്ടാണ്. ഓരോ നാടുകളിലും ചെന്ന് അന്വേഷിച്ചാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ വീഡിയോസ് കാണുന്ന എത്രയോ പ്രവാസികളുണ്ട്. നമ്മുടെ വീഡിയോസുകൾ ആരൊക്കെയോ എടുത്ത് അത് ഈ പ്രവാസികളിൽ കുറച്ചും കൂടെ ഫെമിലിയർ ആയിട്ടുള്ള ടിക്ടോക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഷെയർ ചെയ്ത് എത്രയോ ആളുകൾ ആ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ട് ഉസ്താദെ ഞാൻ ഈ അമല് ചെയ്യാൻ പോവാണ്, ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് എത്രയോ ആളുകൾ അറിയിക്കാറുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ ഫത്ഹ് ജീവിതത്തിൽ നൽകട്ടെ. ഇങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബിസ്മിയുടെ അമല് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അമലായിരുന്നു. യാ ലത്തീഫിന്റെ അമലുണ്ട്, സൂറത്തുൽ ഫത്ഹിന്റെ അമലുണ്ട്, സൂറത്ത് യാസീനിന്റെ അമലുണ്ട്. ഇങ്ങനെ നിരവധി അമലുകൾ ചെയ്തവരുണ്ട്. എല്ലാ അമല് പറയുമ്പോഴും അത് ചെയ്യുന്നവരുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മും അതിൻ്റെ കൃത്യമായ പ്രയോഗങ്ങൾ, അത് എന്തെല്ലാം വിഷയങ്ങൾക്കാണ് ആ ഇസ്മ ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എനിക്കതിനുള്ളൊരു സമയം ഒഴിഞ്ഞു കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എന്നോട് കുറേ ആളുകൾ മെസ്സേജ് അയച്ചു ചോദിച്ചിട്ടുണ്ട്, ഉസ്താദ് അതൊന്ന് തുടങ്ങുമോ, ഞങ്ങളിവിടെ ഡയറിയൊക്കെ എടുത്ത് എഴുതി വെക്കാൻ വേണ്ടി പ്രത്യേക ഒരു ഡയറിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രമേൽ നമ്മുടെ വീഡിയോസ് കണ്ട് അമലുകൾ ചെയ്യാനും അതിലെ പ്രയോഗങ്ങൾ മനസ്സിലാക്കാനൊക്കെ കാത്തിരിക്കുന്ന എത്രയോ ഉമ്മമാര്, സഹോദരന്മാര്, സഹോദരിമാരുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ വലിയ സന്തോഷം തന്നെയാണ്. ചെറുപ്പക്കാരൊക്കെ എനിക്കറിയാം, ഡോക്ടേഴ്സ്, മെഡിക്കലിന് പഠിക്കുന്ന സ്റ്റുഡൻസ്, അവരൊക്കെ നമ്മുടെ വീഡിയോസുകൾ കണ്ട് നമ്മോട് കോണ്ടാക്ട് ചെയ്യുന്നവരുണ്ട്. നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ. നമ്മൾ വിചാരിക്കും നന്നായി പഠിക്കുന്ന ഏതെങ്കിലും കോമ്പറ്റീറ്റീവ് എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്കൊന്നും ഇതിന് സമയം ഉണ്ടാവില്ല. നീറ്റ് എക്സാം എഴുതുന്നവർ, അതേപോലെ തന്നെ വലിയ വലിയ എക്സാമുകൾക്ക് PSC എക്സാമുകൾക്കൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അവരൊക്കെ ഇത്തരം അമലുകൾ ചെയ്യാൻ വേണ്ടി മുന്നിട്ട് വരുന്നു എന്നറിയുമ്പോൾ വലിയ സന്തോഷമാണ്. അള്ളാഹു അവരൊക്കെ ഏത് ഉദ്ദേശം കരുതിയിട്ടാണോ ചെയ്യുന്നത് അതിലൊക്കെ അള്ളാഹു നല്ല ഫലം നൽകട്ടെ. അപ്പൊ 12,000 ബിസ്മിയുടെ അമൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരു വെള്ളിയാഴ്ച രാവ് ചൂസ് ചെയ്യുക. ആ വെള്ളിയാഴ്ച രാവിലെ നല്ല നെയ്യത്തോടുകൂടെ ഇരിക്കുക. നല്ല നെയ്യത്തോടുകൂടെ ഇരുന്ന് അത് നല്ല മനസ്സോടുകൂടെ തന്നെ അത് ചെയ്തു തുടങ്ങുക. വെള്ളിയാഴ്ച രാവോ പകലോ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് എന്തെങ്കിലും ഒരു സ്വതക്ക ആർക്കെങ്കിലുമൊക്കെ കൊടുത്തിട്ട് ചെയ്താൽ അല്ലേ, സ്വതക്കയുടെ ഉടനെ ചെയ്യുന്നതിനൊക്കെ നല്ല ഫലം ഉണ്ടാകും. അത് വലിയ സ്വതക്കല്ല, ഒരു 11 രൂപയോ ഒരു 7 രൂപയോ ഒരു പ്രത്യേക ഭാഗത്തേക്ക് നീയത്താക്കിയിട്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തിട്ടോ, നമ്മുടെ വീടിന്റെ പരിസരങ്ങളിലൊക്കെ പാവപ്പെട്ടവരുണ്ടാകും, അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുത്ത് ചെയ്താലൊക്കെ നല്ല റിസൾട്ട് അതിന് കിട്ടും. നമ്മൾ പേഴ്സണലായിട്ട് ഫോൺ വിളിച്ച് ചോദിക്കുന്നവരോടൊക്കെ അങ്ങനെ പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള ഏതെങ്കിലും പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട ഒരു ബോക്സിൽ അതുമായി ബന്ധപ്പെട്ട നേർച്ചപ്പെട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ മക്കളുടെ കയ്യിലൊരു 11 രൂപ പിടിച്ചിട്ട് അത് വെള്ളിയാഴ്ച പള്ളിയിലിടാൻ വേണ്ടി കൊടുക്കണം ഈ അമലുമായി ബന്ധപ്പെട്ടിട്ട്. ഇൻഷാ അല്ലാഹ് 11 രൂപ നല്ലൊരു ആദതാണത്. ആ സ്വതക്ക ചെയ്ത് അതിനോട് കൂടെ അങ്ങ് ചെയ്യുമ്പോൾ നല്ല ഫലം അതിനുണ്ടാവും. എത്ര ആളുകൾക്ക് നല്ല ഫലം കിട്ടിയിട്ടുണ്ടെന്നറിയോ? ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി ഈ അമല്. ഒരു വട്ടം ചെയ്തവർക്ക് വീണ്ടും ചെയ്യാം. പിന്നെ അള്ളാഹ്ക്കാണല്ലോ അറിയാം എപ്പോഴാണ് ആ ഒരു വിഷയം നമുക്ക് കൃത്യമായി ലഭിക്കേണ്ടത്, ആ സമയം എപ്പോഴാണെന്ന് റബ്ബിനറിയാം. റബ്ബ് അത് നമുക്ക് നൽകിയിരിക്കും. അമല് ചെയ്യുന്നവരോട് ഞാൻ എപ്പോഴും പറയാറുള്ളത്, നിരാശയോടുകൂടെ ചെയ്യരുത്, നെഗറ്റീവ് മൈൻഡോടുകൂടെ ചെയ്യരുത്, പോസിറ്റീവോട് കൂടെയാണ് ചെയ്യേണ്ടത്. ചെയ്യുമ്പോൾ പ്രതീക്ഷ വേണം റബ്ബ് ഇത് പൂർത്തീകരിച്ചു തരും. ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞു അതിന്റെ റിസൾട്ട് എന്താ ചിലപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് കിട്ടാനുണ്ടായിരിക്കുക, അപ്പോഴേക്ക് ശരിയാവൂലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ചിന്താഗതി ഉണ്ടാവാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എന്താണ് വരേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഇങ്ങനെ ഒരു അമല് കേട്ടപ്പോൾ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇൻഷാ അല്ലാഹ് ഞാൻ റബ്ബിനെ തവക്കുലാക്കി, ഇനി റബ്ബ് അതെനിക്ക് അത് കൃത്യമായ സമയത്ത് എനിക്ക് എത്തിച്ചേരും എന്ന ആ ഒരു പ്രതീക്ഷയാണ് എപ്പോഴും വേണ്ടത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി. അള്ളാഹു എല്ലാവർക്കും ഖൈറും തൗഫീഖും നൽകട്ടെ ഇൻഷാ അല്ലാഹ്.